ആളുകൾ എന്നോട് എപ്പോഴും പറയാറുണ്ട്, കണ്ണാ നീ വലുതായിരിക്കുന്നു, ഇപ്പോഴും കുഞ്ഞുങ്ങളുടെ ഇടയിലിരുന്ന് നീ തമാശ കാണിക്കുകയാണോ എന്ന്. എന്തിനാ അത്? നീ വലിയവനല്ലേ, വലിയവരെ പോലെ ജീവിക്കൂ എന്ന്. അധികം ആൾക്കാരുടെയും ചിന്ത ഇത്തരത്തിലാണ്. ചിന്തിക്കുന്നു ഭഗവാനാണെന്ന്. അപ്പോൾ ഭഗവാനെ പോലെ ഗൗരവമായിരിക്കണം. പക്ഷെ ഞാൻ എങ്ങനെയാണ് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നത്? അതായത് ഞാൻ ഭഗവാനായി മാറിയതിന് പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം അത് സത്യമായും കുഞ്ഞുങ്ങൾ തന്നെയാണ്. എന്റെ ശക്തി എവിടെ നിന്നാണ് വരുന്നത്? എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുപിടിക്കുവാനുള്ള ശക്തി ഈ കുഞ്ഞുങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ജീവിതം ജീവിക്കുവാനുള്ള ശക്തി, പിന്നെ ഈ വിശാലമായ പ്രപഞ്ചത്തെ പ്രണയം മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ശക്തി, അത് കിട്ടുന്നതും കുഞ്ഞുങ്ങളിൽ നിന്നാണ്. കുഞ്ഞുങ്ങളെക്കാൾ വലിയ ഒരു ദൈവവുമില്ല. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഗാംഭീര്യമുണ്ടാക്കുവാനായി ഒരിക്കലും പരിശ്രമിക്കരുത്. അഥവാ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ പ്രപഞ്ചമുണ്ടല്ലോ, നിങ്ങളെ അതൊരു ഗൗരവക്കാരനായി മാറ്റി നിർത്തും. അതുകൊണ്ട് നിങ്ങളും കുഞ്ഞുങ്ങളെ പോലെ നിഷ്കളങ്കരായി ജീവിക്കൂ. ജീവിതത്തിലെ സന്തോഷം അനുഭവിച്ചറിയൂ. ലാഭങ്ങളുടെയും നഷ്ടങ്ങളുടെയും കണക്കെടുക്കാതെ ബന്ധങ്ങളെ നോക്കിയാലും അറിവുകൊണ്ട് മനസ്സിലാക്കുന്നതിന് പകരം സ്നേഹം കൊണ്ട് ബന്ധങ്ങളെ മനസ്സിലാക്കിയാലും അപ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാകും ഈ വിശാല പ്രപഞ്ചം എത്ര സുന്ദരമാണെന്ന്. രാധേ രാധേ.